Welcome to Unni Ponnuse വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉപ്പുമാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കാണാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഓരോ വീഡിയോയിലും വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ വീഡിയോ ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. മാങ്ങ നമ്മൾ ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിയാണ്. ഇത് അരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. നമ്മളത് അച്ചാറിടുന്നത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോയിൽ കാണാവുന്നതാണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണേണ്ടതാണ്. അപ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് ഉപ്പുമാങ്ങ നുറുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഉപ്പുമാങ്ങയുടെ വെള്ളം അരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുകും മുളകും വറുത്ത് പൊടിച്ചതായിട്ടുള്ള കടുക് ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി നമ്മളുടെ എരിവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. നമ്മളൊരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പൊടിയെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യേണ്ടതാണ്. നമ്മളെ കടുകും മുളകും കൂടി ചേർത്ത ഈ ഉപ്പുമാങ്ങ വെള്ളം നമ്മൾ ഈ അച്ചാർ നുറുക്കി വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മാങ്ങയും വെള്ളവും ഉപ്പും എല്ലാം കൂടെ യോജിക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി വയ്ക്കുക. നമ്മളൊരു അരമണിക്കൂർ നേരം ഇതിനകത്ത് തന്നെ ഇരുന്നോട്ടെ. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് എണ്ണ ചൂടാക്കി ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ മാങ്ങ ഇതിന് മൂടി കിടക്കാവുന്ന രീതിയിലാണ് വേണ്ടത്. തിക്കായിട്ട് ഇരിക്കുന്ന രീതിയിൽ മതി. അതിന് മീതെ വെള്ളം ആവശ്യമില്ല. അത് പുറത്തുനിന്ന് വെള്ളം എടുക്കരുത്. നമ്മൾ മാങ്ങ ഉപ്പിലിട്ട വെള്ളം തന്നെയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് എണ്ണ ചൂടാക്കി ഒഴിക്കാൻ. നമ്മളൊരു പാൻ വെച്ച് അതിനകത്തേക്ക് ഒരു 30 മില്ലി നല്ലെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 20 മില്ലി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടി ജസ്റ്റ് ചൂടാകുന്നത് വെയിറ്റ് ചെയ്യേണ്ടതാണ്. ആയി ചൂടായി വരും. എണ്ണ ഏകദേശം നന്നായി ചൂടായി വരികയാണ്. നമ്മളിത് ചൂടായി വന്ന സ്ഥിതിക്ക് നമ്മളിത് തീ ഓഫ് ചെയ്യാണ്. ഇനി ഇത് നമ്മൾ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കും.
അപ്പം നമ്മളിത് ചൂടാക്കി എണ്ണ ഇതിന് മീതെ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പല രീതിയിൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. എണ്ണ ചൂടാറിയതിന് ശേഷം ഒഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ചൂടോടെയാണ് ഒഴിക്കാറുള്ളത്. നമ്മൾ പാത്രങ്ങളൊക്കെ മാറ്റിയെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ പൂക്കാതിരിക്കാനും നമ്മൾ എപ്പോഴും ചൂടുള്ള എണ്ണയാണ് നല്ലത്. ഇത് നന്നായി നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. യോജിച്ച് കഴിഞ്ഞ് ഇതിന് ചെറിയ ചൂടുണ്ടാവും. ആ ചൂട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് പാത്രത്തിലേക്ക് ആക്കാൻ പാടുള്ളൂ. നമ്മളിനി ഒരു 5 മിനിറ്റോ കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ചൂട് മാറും. അതിനുശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ ഉപ്പുമാങ്ങ അച്ചാർ റെഡി ആയിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഒരു കട്ടിയിലായിരിക്കണം നമ്മളെ അച്ചാർ. അപ്പം നമ്മളുടെ ഉപ്പുമാങ്ങ അച്ചാർ ഭരണിയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.